വിശ്വാസനാടെ നോക്കി വേഗമോടിടാം, വേഗമോടിടാം, നാം വേഗമോടിടാം. വിശ്വാസനാടെ നോക്കി വേഗമോടിടാം, വേഗമോടിടാം, നാം വേഗമോടിടാം. നമുക്കിവിടെ നിലനിൽക്കും നഗരമില്ലല്ലോ, നമുക്കിവിടെ നിലനിൽക്കും വീടില്ലല്ലോ. നമുക്കിവിടെ നിലനിൽക്കും നഗരമില്ലല്ലോ, നമുക്കിവിടെ നിലനിൽക്കും വീടില്ലല്ലോ. നമ്മുടെ വീട് ആ നിത്യമാം വീട് വാനാലോകത്തില്. നമ്മുടെ വീട് ആ നിത്യമാം വീട് വാനാലോകത്തില്.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം പതിനാറാം അധ്യായം അഞ്ചാമത് വാക്യം, അതിൻ്റെ പ്രാരംഭ ഭാഗം വായിക്കുമ്പോൾ നാം കാണുന്നത് ഇങ്ങനെയാണ്: എൻ്റെ വായ്കൊണ്ട് നിങ്ങളെ ധൈര്യപ്പെടുത്തും എന്നോർമ്മപ്പെടുത്തുന്ന ആഴമായ സന്ദേശമാണ്. ഇയ്യോബിൻ്റെ സ്നേഹിതന്മാർ ഇയ്യോബിനെ ആഴമായി സങ്കടപ്പെടുത്തുമ്പോൾ താൻ തിരിച്ചു പറയുന്നത്, നിങ്ങളുടെ വാക്കുകൾ എന്നെ സങ്കടപ്പെടുത്തുകയും എന്നെ കോപിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നു എങ്കിലും എൻ്റെ വാക്കുകൾ നിങ്ങൾക്ക് ധൈര്യം നൽകുന്ന വാക്കുകളായിരിക്കും എന്ന് വ്യക്തമാക്കുകയാണ്. ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നതും നമ്മുടെ വാക്കുകൾ മറ്റുള്ളവരെ അധൈര്യപ്പെടുത്തുന്ന വാക്കുകളായി, മറ്റുള്ളവരെ ദുഃഖിപ്പിക്കുന്ന വാക്കുകളായി തീരുകയല്ല. നമ്മുടെ വാക്കുകൾ മറ്റുള്ളവരെ ധൈര്യപ്പെടുത്തുന്നതായി തീരണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. സംഖ്യാപുസ്തകം പതിനാലാം അധ്യായത്തിൽ ദേശം ഉറ്റുനോക്കുവാൻ പോയതായ ആളുകളിൽ ചില ആളുകൾ അവിടെയുള്ള അനാക്യ മല്ലന്മാരെ കണ്ടിട്ട് മടങ്ങി വന്ന് പാളയത്തിൽ സംസാരിച്ച വാക്കുകൾ ജനത്തെ വല്ലാണ്ട് അസ്വസ്ഥമാക്കുകയും അവരുടെ ധൈര്യം ക്ഷയിച്ചു പോകുന്നതിനും അവർ ആഴമായ നിലവിളിയോടുകൂടി നിൽക്കുകയും ചെയ്യുമ്പോഴാണ് യോശുവയും കാലേബും പാളയത്തിലേക്ക് കടന്നു വരുന്നത്. സങ്കടപ്പെട്ടിരിക്കുന്ന, അധൈര്യപ്പെട്ടിരിക്കുന്ന ജനത്തിൻ്റെ നടുവിലേക്ക് കടന്നു വന്ന യോശുവയുടെയും കാലേബിൻ്റെയും വാക്കുകൾ അവർക്കാഴമായ കരുത്തു നൽകുന്നതിന് കാരണമായി തീരുക തന്നെ ചെയ്തു. യഹോവയോട് നിങ്ങൾ മത്സരിക്കുക മാത്രമരുതെന്നും ആ ദേശത്തെ ജനത്തെ ഭയപ്പെടരുതെന്നും അവർ നമുക്കിരയായി തീരുമെന്നും ആ രാജ്യത്തെ ആ ദേശത്തെ നമുക്ക് കൈവശമാക്കുവാൻ കഴിയുമെന്നുമൊക്കെ യോശുവയും കാലേബും പറഞ്ഞ വാക്കുകൾ അവരുടെ നഷ്ടപ്പെട്ട ധൈര്യത്തെ തിരിച്ചു പ്രാപിക്കുന്നതിനും അവരുടെ ദുഃഖത്തെ സന്തോഷമാക്കി തീർക്കുന്നതിനും കാരണമായി തീർന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇതേ ചിന്ത തന്നെയാണ് ഇയ്യോബും പറയുന്നത്. ദൈവം നമ്മെ ആക്കി വെച്ചിരിക്കുന്നത് മറ്റുള്ളവരെ മുറിപ്പെടുത്തുന്ന വാക്കുകൾ പറയാനല്ല, അവരുടെ ധൈര്യം ക്ഷയിപ്പിക്കുന്ന വാക്കുകൾ പറയാനല്ല, അവർക്ക് കരുത്തു നൽകുന്ന, അവരെ ധൈര്യപ്പെടുത്തുന്ന, അവർക്ക് ആശ്വാസം നൽകുന്ന വാക്കുകൾ പറയുവാൻ വേണ്ടിയാണ് എന്ന് തിരിച്ചറിയേണ്ടതുണ്ട് എന്നതാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ നാം മറ്റുള്ളവരോട് പറയുന്നതായ വാക്കുകൾ അവരെ ദൈവത്തിങ്കിൽ നിന്ന് അകറ്റിക്കളയുന്നതും ആ വാക്കുകൾ ദുഃഖഹേതുവാകുന്നതിനും അവർ ക്ഷീണിക്കപ്പെടുന്നതിനും ഒന്നും കാരണമായി തീരാതെ അവർക്ക് ആശ്വാസത്തിനും അവർക്ക് ധൈര്യത്തിനും അവർക്ക് മുൻപോട്ട് പോകുവാനുള്ള കരുത്തിനും കാരണമായി തീരുന്ന വാക്കുകൾ പറയേണ്ടതിന് നാം ഓരോ നിമിഷങ്ങളും നമ്മെ തന്നെ ശ്രദ്ധിക്കാം, സൂക്ഷിക്കാം. അതിന് സർവശക്തിയുള്ള ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങളുടെ വാക്കുകൾ മറ്റുള്ളവർക്ക് ധൈര്യം പകരുന്ന വാക്കുകളായി തീരുവാൻ സ്വർഗം സഹായിക്കണമേ. അതിനായി ഞങ്ങൾ ഞങ്ങളുടെ വാക്കുകൾ സൂക്ഷിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. കർത്താവ് അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് സ്തോത്രം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.